അപ്പൊ ഒന്ന് ഗുരുവായൂർ ഏകാശിയായിട്ട് ഉപ്മാവാണ്.
അതെ
ഇവരെല്ലാം ഞാൻ എൻ്റെ കഴിക്കൽ കഴിഞ്ഞു. അപ്പൊ എല്ലാവരും കണ്ടോളൂ.
ഞാൻ ഇന്ന് ആള് കുറവാട്ടോ, ഞങ്ങള് മാത്രമേ ഉള്ളൂ.
അതെ അതെ
കുട്ടികളൊക്കെ സ്കൂളിൽ പോയി.
കുട്ടികളൊക്കെ സ്കൂളിൽ പോയി, അവരൊക്കെ കഴിച്ചിട്ടാ പോയത് കേട്ടോ.
അതെ.
ആ
പിന്നെ കുഞ്ഞുമാവ നന്നായി കഴിച്ചു, രണ്ട് ദിവസം പഴം കഴിച്ചു, ഉപ്മാവ് ഞാൻ വായ കൊടുത്തു.
അതെ, ആ അതെ, കുഞ്ഞാക്ക് എല്ലാം ഇഷ്ടായിന്ന് പറഞ്ഞ.
എന്താ വെച്ചാൽ വണ്ടി വരുമ്പോഴൊക്കെ കഴിച്ച് കഴിയണ്ടേ. അപ്പൊ അതുകൊണ്ട്
ഞാൻ ചോദിച്ചു കഴിച്ചില്ലേ ചോദിച്ചു.
ആ ഇല ഇനി പുഴുക്കും കഞ്ഞി ആകുമ്പോഴേക്ക് വേറെ ഇല എടുക്കാല്ലേ.
ഞാൻ
ഈ കൊണ്ടുവച്ചിട്ട് അച്ഛൻ കുറച്ച് ദിവസമായി കൊണ്ടുവച്ചിട്ടേ ഇപ്പൊ വെറുതെ കളയണ്ട, വെറുതെ കളയണ്ട, നാശാക്കണ്ട ഇല, അത് മതി.
അതെ,
ഇപ്പൊ ഒന്ന് ഉപ്മാവ് വിളമ്പിക്കോളമ്മ.
ഗോതമ്പ് റവ
ഉം.
ഗോതമ്പ് റവ ഉപ്മാവും പഴം വേവിച്ചതും
എസ് പി.
പപ്പടവും.
മാങ്ങാക്കറിയും പപ്പടമില്ലേ?
പപ്പടം കഴിക്കില്ലേ ഏകാശിക്ക്?
അതെ, ഇല്ലില്ല.
തിരുവാതിരക്ക് കഴിക്കാം.
അതെ.
തിരുവാതിര നോക്കുമ്പോൾ പിന്നെ ഏകാശി
ഇനി തിരുവാതിരയാണ് ഇനി വെയിറ്റ് ചെയ്യണത്, കൂവ വിരകാൻ.
അതെ, വിരകിയതും പപ്പടവും.
അതെ.
കൂവ ഇപ്പോഴാണ് വന്നു, കടയിലൊക്കെ എത്തി.
ഏ
അപ്പൊ ഇന്ന് കൂട്ടുകാർക്ക് ആരൊക്കെയാണ് ഏകാദശി വ്രതം എടുത്തതെന്നുണ്ടെങ്കിൽ പറയൂ കേട്ടോ, കമന്റ് ചെയ്യൂ.
അതെ.
ഒരുവിധം
എന്തൊക്കെ
ഞാൻ അവിടെ ഉണ്ട്.
എല്ലാവരും ഗുരുവായൂർ ഏകാശി ഒരുവിധം എല്ലാവരും എടുക്കും.
ഉണ്ടാക്കി. ആ
അതെ അതെ, അവിടെ ഉണ്ട് അല്ല.
അപ്പൊ അമ്മൂന് ഇവിടെ ഉള്ള ഇല വെച്ചിട്ടുണ്ട്, അപ്പൊ അമ്മ കഴിക്കട്ടെ.
ഉം.
ആ പഴം വേവിച്ചു ഉപ്മാവ് നല്ല
പിന്നെന്താ, പഴാണോ?
ഈ പഴം
സ്വാദുണ്ട് കേട്ടോ.
ഉം.
പിന്നെ ഉപ്പിട്ടത് മാങ്ങ.
ആ
വെളിച്ചെണ്ണ പ്രത്യേക സാധനം ഉണ്ടാവും, ആട്ടിയ വെളിച്ചെണ്ണയാണ്.
ആ അതന്നെ, നല്ല സ്വാദുണ്ടെന്ന്, എന്നത്തെയും പോലെ അല്ല.
ഏ തികയില്ലേ?
തയ്യം തയ്യും
തികയും തികയും.
കുറച്ച് അങ്ങോട്ട് വെച്ചോളൂ മുത്തശ്ശി, ഇവരെ അടുത്തേക്ക്
ഇവിടെ വെക്ക്, ഞാൻ
പഴം.
വെച്ചു കൊടുക്കണ്ട.
വിളമ്പി തരാം കഴിയുമ്പോഴേക്ക്, എന്നാ പോരെ.
Okay done.
അപ്പൊ അമ്മൂനല്ലെങ്കിൽ അത് എപ്പോഴും പറയലാണ് തികയില്ല തികയില്ല എന്ന്.
അതൊക്കെ ഒരു ഡൗട്ടാണ്.
കഴിച്ചു കഴിയുമ്പോ ബാക്കിയാവും ചെയ്യും.
അതെ.
അപ്പൊ ഞങ്ങളൊക്കെ കഴിക്കട്ടെ.
ആ
അതെ
കട്ടൻ കാപ്പിയാണിന്ന്, കട്ടൻ കാപ്പിയാണ്.
ആ
എന്താ കട്ടൻ കാപ്പി? ഞാൻ കട്ടൻ കാപ്പിയല്ല, ഞാൻ ചായ ഉണ്ടാക്കി.
ഇവിടെ അവിടെ എല്ലാവർക്കും കട്ടൻ കാപ്പിയാണ് കൂടുതൽ ഇഷ്ടം.
ചായ കുടിച്ച, ഞാൻ കുടിച്ചത് കാപ്പിയാണ്. പാലൊഴിച്ച് കുട്ടികൾക്കൊക്കെ കൊടുത്തത് പാലൊഴിച്ച കാപ്പിയാണ്. ഞാൻ ചോദിച്ചു അമ്മൂ മാളുവിനോടേ, ഏത് കാപ്പിയാണ് വേണ്ടത്, പാലൊഴിച്ചതാ കട്ടൻ കാപ്പിയാ?
ആ
ഇപ്പം എന്താ കഫക്കെട്ടുള്ളതുകൊണ്ടേ അങ്ങനെ പാല് കുടിക്കാറില്ല.
ആ അതെ അതെ.
അപ്പോൾ പാല് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു പാലൊഴിച്ച കാപ്പി മതി മുത്തശ്ശീ എന്ന്.
അവിടെ ഗോതമ്പ് റവ ഉപ്മാവും പഴവും ചൂടുള്ള കട്ടൻ കാപ്പിയും അല്ലേ, നല്ല സ്വാദുണ്ട്.
അതെ.
എന്നാ ഞാൻ കഴിക്കട്ടെ.
കഴിച്ചോളൂ.
ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നല്ല ഭംഗിയുള്ളൊരു ജോർജറ്റ്, നല്ലൊരു രസമായിട്ട് ഈ നെക്കിൻ്റെ പോർഷനിലൊക്കെ എന്തൊരു ഭംഗിയുള്ള ഹെവി എംബ്രോയ്ഡറി കേട്ടോ വെച്ചിട്ടുള്ളത്. സ്ലീവിൻ്റെ സൈഡിലും ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. വലിയ സൈസ് വരെ അവൈലബിൾ ആണ്. മുന്നൂറ്റി നാനൂറ് രൂപയുടെ ഉള്ളിലൊക്കെ കേട്ടോ ഞാനത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഈ ഒരു നെക്കിൻ്റെ പോർഷൻ നല്ല ഹെവി ആയിട്ട് വന്നിട്ടുണ്ട്. അത് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഭംഗിയെ കാണാൻ വേണ്ടിയിട്ട്. അമ്മ പറയുന്നത് അടിപൊളിയായിട്ടുണ്ടല്ലോ അമ്മ എന്നുള്ളത്. ലിങ്ക് ഞാൻ മേലെ ടാഗ് ചെയ്യാം.